ഹലോ, ഞങ്ങളിവിടെ പർച്ചേസിന് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ പാറ്റേൺസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് വന്നു. അത് മാത്രമല്ല, ഇവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും നല്ല കംഫർട്ടബിൾ ആവുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന പുലിമൂട്ടിൽ സിൽക്സിന് ഞങ്ങളുടെ വക ആശംസകൾ നേരുന്നു.
ഞാൻ എൻ്റെ വെഡ്ഡിങ് പർച്ചേസിന് വേണ്ടിയിട്ട് വന്നത്. പുളിമൂട്ടിൽ തന്നെയായിരുന്നു വരാറുണ്ടായിരുന്നത്. ചേച്ചിയുടെ പർച്ചേസും ഇവിടെ തന്നെയായിരുന്നു. ഇപ്പോൾ എൻ്റെ വെഡ്ഡിങ്ങിൻ്റെ പർച്ചേസും ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്. ആ, നല്ല കസ്റ്റമർ സർവീസസ് ആണ്. ഇവിടുത്തെ ചേച്ചിമാരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഹെൽപ്പ് ചെയ്യും നന്നായിട്ട്, ഏതാ വേണ്ടത്, എന്താണ് സെലക്ട് ചെയ്യേണ്ടതെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്. എന്തായാലും ഹൺഡ്രഡ് ഇയേഴ്സ് ഓഫ് പുളിമൂട്ടിലിന് ഓൾ the best.
നല്ല സെലക്ഷൻ ഉണ്ട്. സ്റ്റാഫുകളുടെയൊക്കെ പെരുമാറ്റങ്ങളൊക്കെ നല്ല പെരുമാറ്റമാണ്. പിന്നെ നമ്മുടെ കൂടെ നടന്ന് എല്ലാ കാര്യങ്ങൾക്കും അവർ ഡീൽ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഇനിയും ഞങ്ങൾ വരും. എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ.
നൂറാം വാർഷികം ആഘോഷിക്കുന്ന പുലിമൂട്ടിൽ സിൽക്സിന് കാഞ്ഞിരത്തിങ്കൽ ഫാമിലിയും ഒലക്കേങ്കൽ ഫാമിലിയുടെയും ആശംസകൾ നേർന്നുകൊള്ളുന്നു. Thank you.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating hundred years of Pulimoottil Silks.